കൂടോത്രം എന്നത് ലോകത്ത് പ്രചരിപ്പിച്ചത് യൂറോപ്പാണ്. എല്ലാം എല്ലാ പിശാചുകളും യൂറോപ്പാണ്. എല്ലാ ദുർമന്ത്രവാദവും ലോകത്തേക്ക് കയറ്റിക്കൊണ്ടുവന്നത് യൂറോപ്പാണ്. പിശാചിനെ ഉപാസിക്കുക എന്ന സമ്പ്രദായം ലോകത്തുണ്ടായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അടിസ്ഥാന ഉപജ്ഞാതാക്കൾ യൂറോപ്യന്മാരാണ്. ഇന്നും അതാണ്, ഇന്നും ഇന്നും അതാണ്. എന്താണ് ആ മനുഷ്യന്മാർ? അത് അതാണ് ശത്രുത. നമ്മൾ പഴയ കാലത്ത് നമ്മൾ എന്താ ബാലരമ, പണ്ട കാലത്തൊക്കെ നമ്മൾ ചിത്രകഥകൾ, അമർ ചിത്രകഥകൾ, ബാലരമ, ഇതിലൊക്കെ മനുഷ്യരെ തിന്നുന്ന കാട്ടുജാതികളെ പറ്റിയുള്ള കഥകൾ വായിച്ചിട്ടുണ്ട്. കുട്ടിക്കാലത്തൊക്കെ നമ്മൾ അങ്ങനത്തെ അമർ ചിത്രകഥകൾ അങ്ങനെയൊക്കെ വായിക്കും. അപ്പോൾ അതിലൊക്കെ എൻ്റെ മനുഷ്യരെ തിന്നുന്ന കാട്ടുജാതികൾ, അവരെ പറ്റിയൊക്കെ കഥകൾ, ചെറുകഥകൾ, പഴയ കാലത്തെ കുട്ടിക്കഥകളൊക്കെ വായിച്ചിട്ടുണ്ടാവും. അപ്പം അത്രയും അപരിഷ്കാരികളായ ഒരു ജനതയെ എന്ത് അത്രയും കാടന്മാരാണ് എന്ത് ചെയ്യുക? മനുഷ്യനെ കഴിക്കുക അല്ലേ? അങ്ങനെ തന്നെയല്ലേ? എന്നാൽ മനുഷ്യനെ കഴി കറി വെച്ച് കഴിക്കുന്നൊരു ജനത ഉണ്ടെങ്കിൽ ഇന്നും യൂറോപ്പാണ്. യൂറോപ്പിൽ എങ്ങനെ മനുഷ്യമാംസം കറി വെക്കണം എന്ന വിഷയത്തിൽ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ പോലും നൂറുകണക്കിന് പുസ്തകങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. മനുഷ്യമാംസം കിട്ടിയാൽ പാകം ചെയ്യേണ്ടത് എങ്ങനെയാണ്? ഈ വിഷയത്തിൽ നൂറുകണക്കിന് പുസ്തകങ്ങൾ രണ്ടായിരത്തിന് ശേഷം പോലും ഇറങ്ങിയിട്ടുണ്ട് യൂറോപ്പിൽ.
പകരക്കാരനായി ഒരാളുമില്ലാത്തവനാണ് അള്ളാഹു. സൃഷ്ടികളിൽ പകരക്കാരനില്ലാത്ത ആളാണ് റസൂൽ. മനസ്സിലാവുന്ന പറഞ്ഞ റഊഫാണ്, റഹീമാണ്. എവിടെയും ബില്ലിത്തിലാക്കൽ റഊഫുമാണ് റഹീമുമാണ് അള്ളാഹു തആല. അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ റഊഫ് എന്ന് പറയാവുന്ന ഒരാൾ മുഹമ്മദ് മുസ്തഫയാണ്, റഹീമും മുഹമ്മദ് മുസ്തഫയാണ്. സൃഷ്ടികളിൽ അങ്ങനെ ബാക്കിയുള്ളവരൊക്കെ അബ്ദുൾ റഊഫും അബ്ദുൾ റഹീമുമാണ്.
റസൂൽ റഊഫുമാണ് റഹീമുമാണ്.
എന്താ വ്യത്യാസം? അള്ളാഹു ബില്ലിത്തിലാക്കൽ റഊഫുമാണ് റഹീമുമാണ്. സൃഷ്ടികളിൽ റഊഫും റഹീമും മുഹമ്മദ് മുസ്തഫയാണ്. അൽ മുഖദ്ദസ പരിശുദ്ധനാക്കപ്പെട്ട റസൂലാണിത്. എന്തിനെ തൊട്ട്? അനി നിദ്ദി വൽ അൽദാദ്, പകരക്കാരെ തൊട്ട്. പകരം ഒരാൾ, ഒരു ശത്രു ഇല്ല. വൽ അൽദാദ്, പകരക്കാരും ഇല്ല. കിടപിടിക്കാൻ പറ്റിയ ഒരു പകരക്കാരൻ, ഒരു ശത്രു ഇല്ല, പകരക്കാരും ഇല്ല, ആരും ഇല്ല. ഞാൻ പലപ്പോഴും നിങ്ങളോട് ക്ലാസ്സിൽ പറയാറുണ്ട് അതാണ്, അബൂജഹലിൽ നിന്ന് റസൂലുള്ളാഹിന്റെ ഒരു ശത്രുവായി കാണരുത്. അതായത് അതിന് മാത്രം അബൂജഹലില്ല.
റസൂലുള്ളാഹിന്റെ ശത്രു എന്ന് പറയാൻ മാത്രമുള്ള യോഗ്യത ആർക്കില്ല? അബൂജഹലിനില്ല. അതുകൊണ്ടാണ് പേര് ഖുർആൻ പറഞ്ഞതേ ഇല്ലല്ലോ.
മൂസാ നബിയുടെ ശത്രുവിനെ ഖുർആൻ പറഞ്ഞു,
മുസ്തഫ നബിന്റെ ശത്രുവിനെ പറഞ്ഞില്ല. എന്തേ ഇല്ല.
നിങ്ങളതൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്ക്. മൂസാ നബിന്റെ ശത്രുവായ ഫിർഔനെ എത്ര വട്ടം ഖുർആൻ പറഞ്ഞു? അതേ സമയത്ത് മുസ്തഫ നബിയെ പറ്റി പറഞ്ഞില്ല, ശത്രുവിനെ പറഞ്ഞില്ല. എന്ത് ശത്രു പറഞ്ഞാൽ നബിക്ക് കുറച്ചിലാണ്? ഇല്ല, അത് മാത്രമില്ല. അത് അങ്ങനെ മനസ്സിലാക്കേണ്ടത്. ഞാനും ഇന്ത്യൻ പ്രധാനമന്ത്രിയും തമ്മിൽ തർക്കത്തിലേർപ്പെട്ടാൽ ആർക്കാ നഷ്ടം? പ്രധാനമന്ത്രിക്ക് നഷ്ടമാണ്, എനിക്ക് ലാഭമാണ്. അങ്ങനെയല്ലേ പറയാ? ഒരു സദസ്സിൽ ചെന്നാൽ പറയാം, പ്രധാനമന്ത്രിയോട് വരെ മുമ്പ് ഒരു വാദപ്രതിവാദം നടത്തിയിട്ടുണ്ട്. ഏ പ്രധാനമന്ത്രിക്ക് അത് കുറച്ചിലാണ്. മൂസാ നബിയും ഫിറാവിനെ എത്ര വട്ടം മൂസാ നബിയെ പറ്റി പറഞ്ഞു, എത്ര വട്ടം ഖുർആൻ ഫിറാവിനെ പറ്റി പറഞ്ഞു, ഇവിടെ മിണ്ടിയില്ല. അബൂലഹബിനെ പറഞ്ഞില്ല. അബൂലഹബ് എന്ന് പറഞ്ഞാൽ ഒരു മോശത്തരത്തിന്റെ ഒരു ഉദാഹരണമാണ്. കേവലം ശത്രു നിൽക്കില്ല, ഒരു യുദ്ധത്തിനും വരാത്ത ആളാണ് അബൂലഹബ്. അയാൾ എന്ന് പറഞ്ഞാൽ കുടുംബ ചർച്ച ചെയ്തില്ല, ഒരു കുടുംബത്തിനൊരു ബന്ധമുണ്ട്, അത് സൂക്ഷിച്ചു. നീചത്വം, അതുകൊണ്ട് നീചനായി മരിച്ചു. അറബ് ലോകത്താദ്യമായി വസൂരി ബാധിച്ചതായേക്കാം. കുടുംബം വരെ അക്കാലത്ത് വസൂരി ബാധിച്ച പരിചരിക്കൂല, കൊണ്ടുപോയിട്ട് മരുഭൂമിയിൽ ഉപേക്ഷിക്കും. മരുഭൂമിയിൽ ഉപേക്ഷിക്കപ്പെട്ട മരിച്ചു, നിന്ദ്യനായി മരിച്ചു. എന്നിട്ട് അബിസീനിയക്കാരായ അടിമകൾ കിടങ്ങിലേക്ക് തോണ്ടിയിട്ടിട്ട് അതിന് മേലെ മണ്ണിട്ടു. നീചനായി മരിച്ചു. ആര്? നീചത്വം ചെയ്തുകൊണ്ട് മാത്രമാണ് അബൂലഹബിന്റെ പേര് ഖുർആൻ പറഞ്ഞത്. ഈ അബൂലഹബിന്റെ രണ്ട് കൈകൾ നശിച്ചുപോട്ടെ എന്ന് പറഞ്ഞ ഖുർആൻ അബൂജഹലിന്റെ ഒരു വിരൽ കൂടി നശിച്ചോട്ടെ എന്ന് പറഞ്ഞില്ല. ഓനെ ചർച്ച ചെയ്യാൻ മാത്രമല്ല. അതുകൊണ്ടാണ് ഇപ്പോഴും മുസ്ലിം സമുദായത്തിന് ആരാണ് റസൂലുള്ളാഹിന്റെ ശത്രു എന്ന് മനസ്സിലാകാത്തത്. അതുകൊണ്ടാണ് തിരുദൂതർ പുസ്തകം വായിക്കണം ഞാൻ പറഞ്ഞത്. അതൊരു തൗഫീഖാണ്. തിരുദൂതർ എന്ന പുസ്തകം ഒരു തൗഫീഖാണ്, അപാരമായ അള്ളാഹുവിന്റെ തൗഫീഖിൽപ്പെട്ടതാണ്. ആ പുസ്തകം വായിച്ചേ മതിയാവും. എല്ലാവരും ആര് എല്ലാവരും വായിക്കണം ആ പുസ്തകം. അത് എല്ലാ മുസ്ലിമീങ്ങൾക്കും ആ പുസ്തകം വായിക്കൽ നിർബന്ധമാണ്. കാരണം ആരാണ് നബിയുടെ ശത്രു എന്ന് ആ പുസ്തകം കൃത്യമായി വരച്ചു കാണിച്ചിട്ടുണ്ട്. റഹ്മത്തുല്ലിൽ ആലമീൻ്റെ ശത്രു അങ്ങനെ അങ്ങനെ റസൂലുള്ളാഹിനെ സംബന്ധിച്ചിടത്തോളം അവിടെ ഒരു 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 തിന്മയിലാണ് ആ ശത്രുതയുള്ളത്. കേവലം വ്യക്തിയല്ല, വ്യക്തിക്ക് റസൂലുള്ളാഹിന്റെ ശത്രു മാത്രം ഉണ്ടാവില്ല. പക്ഷെ ലോകത്തൊരു ഇരുട്ടുണ്ട്. ആ ഇരുട്ടിനെ പ്രതിരോധിച്ച് അതിനെ തകർക്കാനാണ് നബി വന്നത്. അത് നബി ചെയ്തത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആയിരത്തി നാനൂറ് കൊല്ലം കഴിഞ്ഞിട്ടും അത് നമുക്ക് മനസ്സിലാകാതെ പോകുക പറഞ്ഞാൽ അത് ദുരന്തമാണ്.
അത് മനസ്സിലാക്കിയാൽ ആണ്. അങ്ങോട്ട് മുസ്ലിം സമുദായം വന്നപ്പോൾ മുസ്ലിം സമുദായത്തെ അതിൽ നിന്ന് പ്രതിരോധിച്ച ഒരാളാണ് ഇമാമുൽ ഗസാലി റളിയല്ലാഹു. അതാണ് ഗസാലി ഇമാമിൻ്റെ പ്രത്യേകത. പിൽക്കാലഘട്ടക്കാരെ ഇമാം ഗസാലി മുസ്ലിം ലോകത്തെ പുറകോട്ട് നയിച്ചു എന്നാണ് പറഞ്ഞത്. മുസ്ലിം ലോകത്തെ ഇമാം ഗസാലി പുറകോട്ട് നയിച്ചു എന്ന് പറഞ്ഞവരുമുണ്ട്. ഒരു നിലക്കത് ശരിയാ. യൂറോപ്പിലേക്ക് വളഞ്ഞു കുത്തി ചാടാൻ നിൽക്കുന്ന മുസ്ലിമീങ്ങളെ കൃത്യമായി ബൗണ്ടറി വെട്ടിയിട്ട് തിരിച്ചു വിട്ടു ഇമാം ഗസാലി. അതാണ് യൂറോപ്പൊക്കെ ഇമാം ഗസാലിക്ക് മുന്നിൽ നിഷ്പ്രഭമായി പോയി. അതാണ് ഗസാലി. ഗസാലിക്ക് ശേഷം ഗസാലിയെ പോലത്തെ ഒരാളില്ല. ആയിരം കൊല്ലായി ഗസാലി വഫാത്തായിട്ട് ഏകദേശം പകരം ഒരാളില്ല. എ ഡി ആയിരത്തി ഒരുന്നൂറ്റി പതിനൊന്നിലാണ് ഇമാം ഗസാലിയുടെ വഫാത്ത്. ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ചായില്ലേ, പകരം ഒരാളില്ല ലോകത്ത്, ഉണ്ടായിട്ടില്ല. അത് ആ കസേരയിൽ ഇനി ഒരാളിരുന്നിട്ടില്ല. ആ മനുഷ്യന് ആ മനുഷ്യന് എങ്ങാനും ഗസാലി വന്നില്ല എന്നെങ്കിൽ ഈ യൂറോപ്പിനെ നമ്മൾ അഡാപ്റ്റ് ചെയ്യുന്ന ഇന്നത്തെ രീതി എന്നോ വന്നിട്ടായിരുന്നു. തകർന്ന് മുസ്ലിമീങ്ങൾ തരിപ്പണമായി പോയിരുന്നു. ഇന്ന് മുസ്ലിമീങ്ങൾക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ പ്രശ്നത്തിൻ്റെ അടിസ്ഥാനം ഇപ്പോൾ മുസ്ലിമീങ്ങൾ മനസ്സിലാക്കുന്നില്ല. ഇപ്പോൾ മുസ്ലിമീങ്ങൾക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ എന്താ പ്രശ്നം? നമ്മൾ സുന്നികൾ സൂഫികൾ എന്ന പേരിൽ നമ്മൾ സത്യത്തിൽ യൂറോപ്യന്മാരായി അധപ്പതിച്ചു. പേരിൽ നമ്മൾ സുന്നി എന്നാണ് എഴുതി പറഞ്ഞു, പക്ഷെ നമ്മൾ ഉള്ളിൽ സുന്നി ഇല്ലാതായി. എല്ലാത്തിൻ്റെ ഉള്ളിലും യൂറോപ്പിനെ കയറ്റിക്കൂട്ടി. യൂറോപ്പിൽ നമ്മൾ അഭിമാനിച്ചു. യൂറോപ്പ് എന്നാൽ ലോകത്തെ എല്ലാ നന്മയുടെയും ശത്രു യൂറോപ്പാണ്. ലോകത്തെ അതെന്നാണ് എന്നും എന്ന് യൂറോപ്പ് ഉണ്ടായോ അന്നെല്ലാം അത് അത് പിശാചിനെ മാർവിടത്തിൽ അടക്കി പിടിച്ചിട്ടല്ലാതെ വന്നിട്ടില്ല, ഇല്ലേ ഇല്ല. എന്നാലോ ലോകത്തുള്ള എല്ലാ അന്ധവിശ്വാസത്തിൻ്റെയും ശത്രുക്കൾ എന്ന് പറയുന്ന വിഭാഗമായിട്ട് അവർ കടലാസന്നാക്കി നിൽക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ, പഠിക്കണം. നമ്മൾ പഠിക്കാത്തത് കൊണ്ട് ഞങ്ങൾ നേരത്തെ മിനിഞ്ഞാത്തെ ക്ലാസ്സിൽ പറഞ്ഞല്ലോ, കൂടോത്രം എന്നത് ലോകത്ത് പ്രചരിപ്പിച്ചത് യൂറോപ്പാണ്. എല്ലാം എല്ലാ പിശാചുകളും യൂറോപ്പാണ്. എല്ലാ ദുർമന്ത്രവാദവും ലോകത്തേക്ക് കയറ്റിക്കൊണ്ടുവന്നത് യൂറോപ്പാണ്. പിശാചിനെ ഉപാസിക്കുക എന്ന സമ്പ്രദായം ലോകത്തുണ്ടായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അടിസ്ഥാന ഉപജ്ഞാതാക്കൾ യൂറോപ്യന്മാരാണ്. ഇന്നും അതാണ്, ഇന്നും ഇന്നും അതാണ്. എന്താണ് ആ മനുഷ്യനല്ല, അത് അതാണ് ശത്രുത. നമ്മൾ പഴയ കാലത്ത് നമ്മൾ എന്താ ബാലരമ, പണ്ട കാലത്തൊക്കെ നമ്മൾ ചിത്രകഥകൾ, അമർ ചിത്രകഥകൾ, ബാലരമ, ഇതിലൊക്കെ മനുഷ്യരെ തിന്നുന്ന കാട്ടുജാതികളെ പറ്റിയുള്ള കഥകൾ വായിച്ചിട്ടുണ്ട്. കുട്ടിക്കാലത്തൊക്കെ നമ്മൾ അങ്ങനത്തെ അമർ ചിത്രകഥകൾ അങ്ങനെയൊക്കെ വായിക്കും. അപ്പോൾ അതിലൊക്കെ എന്നെ മനുഷ്യരെ തിന്നുന്ന കാട്ടുജാതികൾ, അവരെ പറ്റിയൊക്കെ കഥകൾ, ചെറുകഥകൾ, പഴയ കാലത്തെ കുട്ടിക്കഥകളൊക്കെ വായിച്ചിട്ടുണ്ടാവും. അപ്പം അത്രയും അപരിഷ്കാരികളായ ഒരു ജനതയെ എന്ത് അത്രയും കാടന്മാരാണ് എന്ത് ചെയ്യുക, മനുഷ്യനെ കഴിക്കുക അല്ലേ? അങ്ങനെ തന്നെയല്ലേ? എന്നാൽ മനുഷ്യനെ കഴി കറി വെച്ച് കഴിക്കുന്നൊരു ജനത ഉണ്ടെങ്കിൽ ഇന്നും യൂറോപ്പാണ്. യൂറോപ്പിൽ എങ്ങനെ മനുഷ്യമാംസം കറി വെക്കണം എന്ന വിഷയത്തിൽ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ പോലും നൂറുകണക്കിന് പുസ്തകങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്.
മനുഷ്യമാംസം കിട്ടിയാൽ പാകം ചെയ്യേണ്ടത് എങ്ങനെയാണ്? ഈ വിഷയത്തിൽ നൂറുകണക്കിന് പുസ്തകങ്ങൾ രണ്ടായിരത്തിന് ശേഷം പോലും ഇറങ്ങിയിട്ടുണ്ട് യൂറോപ്പിൽ. ഓരോ മാംസത്തിൻ്റെയും രീതികൾ, ഏത് ഏതാണ് നല്ല മനുഷ്യ മാംസം, ആഫ്രിക്കക്കാരുടെ മാംസ മാംസം എങ്ങനെ, ഏഷ്യക്കാരുടെ മാംസം എങ്ങനെ, ഇതിനൊക്കെ യൂറോപ്പിൽ വേറിട്ട് വേറിട്ട് അതിന് പുസ്തകങ്ങളുണ്ട്. ഏറ്റവും നല്ല മനുഷ്യനെ കറി വെച്ച് കഴിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ല മാംസം ഏതാണ്, അതിലൊക്കെ പുസ്തകങ്ങളുണ്ട്, അതിനൊക്കെ അവർക്ക് സൈറ്റുകളുണ്ട്. നിങ്ങളെന്താ വിചാരിച്ച് നമ്മളെ നമ്മളെ ഒരു കാഴ്ചപ്പാടിൽ നമ്മളെ കുട്ടിക്കാലത്തെ പഠനത്തിനും അല്ല, അതിൽ ഒരു മനുഷ്യത്തെ വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു ഏതോ കാട്ടിൽ നമ്മൾ ഇമാജിൻ ചെയ്ത് കൊണ്ടുവരുന്ന കഥകളാണ്. അങ്ങനത്തെ മനുഷ്യന്മാർ പോലും നമ്മളെ കാടുകളിലുണ്ടോന്ന് അള്ളാഹു അഅലം. അപ്പൊ ഏതോ കാട്ടിൽ, ഉദാഹരണം പോലെ ലോകത്തെ ഏറ്റവും വലിയ ആദിവാസി ഗുഹാവാസികൾ നിലമ്പൂരാണ്, ഇപ്പോഴും നിലമ്പൂരുണ്ട്. അവർ മനുഷ്യനെ കഴിക്കൊന്നുമില്ല. മാഞ്ചിയം നിലമ്പൂരിൽ നിന്ന് നമ്മൾ ആ മഞ്ചേരിയൊക്കെ ആ ഭാഗത്തേക്ക് അങ്ങോട്ട് പോയാൽ അവിടെ ഇപ്പോഴും ഗുഹാവാസികളുണ്ട്. അവർ ഗുഹയില്ല. ലോകത്ത് അപൂർവ ജീവികൾ നിലമ്പൂരാണ്. അപൂർവ മനുഷ്യരാണ്. അവർ പുറത്തേക്ക് വരൂല. അവരെ പുറത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടി സർക്കാർ അതിശക്തമായ ശ്രമം നടത്തിയിട്ട് പോലും ഇപ്പോഴും ഒരു വിഭാഗം അവിടെ ബാക്കിയുണ്ട്. അപ്പൊ ഈ വിഭാഗം ഇവർക്കും ഇവരും സംസ്കാരമുള്ളവർ തന്നെയാണ്. അവർ മനുഷ്യനെ കഴിക്കൂല. അപ്പൊ നമ്മൾ നമ്മളൊരു മാനസിക ലബ്ധ, ഒരു നോവലിസ്റ്റിന്റെ ഒരു ചെറുകഥാകൃത്തിന്റെ ഒരു ഇമാജിൻ ചെയ്ത ഒരു ഒരു ആ ഒരു കാര്യമാണ് എന്ത്? മനുഷ്യനെ തിന്നുന്ന ഗുഹാവാസികൾ. എന്നാൽ മനുഷ്യനെ തിന്നുക എന്നതിന് ഒരു ശാസ്ത്രീയ സംവിധാനമാക്കി അതിൽ പാചക കലകളിൽ പുസ്തകം വരെ ഇറക്കിയ ജനത ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ ഒരു ജനത ഉണ്ടെങ്കിൽ ആ ജനത ആരാണ്? അത് യൂറോപ്പാണ്. ഈ വിഷയത്തിൽ മലയാളത്തിൽ പുസ്തകമുണ്ട്, ടി ഡി രാമ രാമകൃഷ്ണന്റെ ഫ്രാൻസിസ് ഇട്ടിക്കോര. ഈ വിഷയത്തിൽ ടി ഡി രാം രാമകൃഷ്ണന്റെ ഫ്രാൻസിസ് ഇട്ടിക്കോര യൂറോപ്പിലെ മനുഷ്യ മാംസത്തിന്റെ തിന്നുന്നതിനെ കുറിച്ച് ആ പുസ്തകത്തിൽ പറയുന്നുണ്ട്. ആ പുസ്തകം ഏകദേശം രണ്ടായിരത്തി അഞ്ചിലോ മറ്റോ അങ്ങനെ രണ്ടായിരത്തി പത്തിന് മുമ്പ് ഇറങ്ങിയതാണ് പുസ്തകം. ഏകദേശം പരിഷ്കൃത കാലഘട്ടത്തിൽ പോലും അതുണ്ട്. അപ്പൊ ആ ജനത എന്നും എന്താണ് അവര്? അവർ അപരിഷ്കാരികളാണ്. ഇപ്പൊ മനുഷ്യനെ തിന്നുന്ന, ഞാൻ അവർക്ക് എന്ത് ശാസ്ത്രം കൊണ്ടുവന്നാലും മനുഷ്യനെ തിന്നുക എന്നതൊരു സമൂഹത്തിന്റെ രീതിയാണെങ്കിൽ ആ സമൂഹത്തെക്കുറിച്ച് നിങ്ങൾ എന്താ പറയുന്നത്? ആ സമൂഹത്തെ നമ്മൾ എങ്ങനെ മനുഷ്യരായി അംഗീകരിക്കുക? അതിൽ പുസ്തകങ്ങൾ, അതിൽ പുസ്തകങ്ങൾ. ഇപ്പൊ കാട്ടുജാതികളെ പഴയ കാലത്ത് ബിഫോർ പിന്നെ തൗസൻഡ് ഇയേഴ്സ് ഒക്കെ ആയിട്ട് കാട്ടുജാതികൾ മനുഷ്യരെ തിന്നിട്ടുണ്ടാകാം. പക്ഷെ അവർക്കതിൽ പുസ്തകമുണ്ടോ? പറയൂ, അതിന് പുസ്തകമില്ല. അതിനൊരു സൈറ്റ് ഉണ്ടോ? ഇല്ല. ഏതോ കാട്ടുജാതികൾ അങ്ങനെ തിന്നിട്ടുണ്ടാകാം, ഉണ്ടാകാം, ആ സൗണ്ടാകാം.
അപ്പൊ മാനവ സമൂഹത്തിന്റെ ശത്രുതയാണ് അവര്. ലോകത്തെ ഏറ്റവും വലിയ ഇരുട്ടാണ് അവർക്ക്. അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും വലിയ വിളക്കിനെ അവർക്കെതിരെ അയച്ചത്. അവരാണ് ഹബീബായ റസൂലുള്ളാഹിയുടെ ശത്രുക്കൾ. അങ്ങനെയാണ് റസൂലുള്ളാഹിയുടെ ശത്രുക്കൾ ജൂതന്മാർ ക്രിസ്ത്യാനികളൊന്നുമല്ല. അങ്ങനെയൊക്കെ നമ്മൾ മനസ്സിലാക്കുക വലിയ തെറ്റാണ്. എന്തുകൊണ്ട് പുണ്യ റസൂലിനെ പ്രകീർത്തിച്ചുകൊണ്ട് എത്ര പുസ്തകങ്ങളാണ് ക്രിസ്ത്യാനികൾ, ഓർത്തഡോക്സ് ക്രിസ്ത്യാനികൾ ഇറക്കിയിട്ടുള്ളത്? എത്ര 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 ഈ രണ്ടായിരത്തിൽ പോലും പുണ്യ റസൂലിനെ പറ്റി അവരെഴുതിയ ലേഖനങ്ങൾ, പ്രബന്ധങ്ങൾ എത്ര ആയിരങ്ങൾ, എത്ര കാലം കഴിഞ്ഞിട്ട് ഇന്ന് പോലും, അന്ന് മുതൽ ഇന്ന് വരെ പുണ്യ റസൂലിന് വേണ്ടി പുണ്യ റസൂൽ ജീവിക്കുന്ന ഏഴാം നൂറ്റാണ്ടിൽ പുസ്തകം എഴുതിയ ക്രിസ്ത്യാനി നേതാക്കന്മാരുണ്ട്, ഇന്നുണ്ട്. പക്ഷെ അവർ യൂറോപ്പിലല്ല, യൂറോപ്യൻ സംസ്കാരം സ്വീകരിച്ചു. നബിക്കൊറ്റ ശത്രുവുള്ളത് യൂറോപ്പാണ്. അത് മനസ്സിലാക്കിയെടുക്കാനാണ് ആ തൗഫീഖ് വേണ്ടത്. അതുകൊണ്ടാണ് തിരുദൂതർ പുസ്തകം വായിക്കണം എന്ന് ഞാൻ പറയുന്നത്. അതൊരു തൗഫീഖാണ്. ഒരു പക്ഷേ ഇബ്രാഹിം നിയാസിൽ കൗലഹി റളിയല്ലാഹു അൻഹുവിൻ്റെ ഈ പരിശുദ്ധമായ ഗ്രന്ഥത്തെ നിങ്ങളെ മുന്നിൽ വിശദീകരിക്കാനുള്ള ഒരു താല്പര്യം ഉണ്ടായതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്തു തന്ന ഒരു തൗഫീഖായിരിക്കാം തിരുദൂതർ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പം നമ്മുടെ പുതിയ പുസ്തകം വരുന്നുണ്ട് റസൂലുള്ളാഹിനെ പറ്റി, നിറവുക നിറവുകളുടെ തിരുദൂതർ എന്ന പേര്. എല്ലാം നിറഞ്ഞ ആളാണ് മുഹമ്മദ് മുസ്തഫ. അങ്ങനത്തെ റിസർച്ച് ചെയ്യാണ്. അത് കഴിഞ്ഞിട്ടാണ് തിരുദൂതർ ധർമ്മം എന്ന പുസ്തകം വരിക. അതിന് മുമ്പ് ഇപ്പോൾ തിരുദൂതർ രണ്ടാം ഭാഗം വരുന്നുണ്ട്. വളരെ പെട്ടെന്ന് എഴുത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ പുസ്തകം വരും അടുത്ത്. നിറവുകളുടെ തിരുദൂതർ എന്ന പേര്. നിറവാണ്, എല്ലാം ഒക്കെ നിറവാണ്. റസൂലുള്ളാഹിൻ്റെ ഒരു ഒരു അപരനാമമാണ് അൽ കാമിൽ, നിറഞ്ഞാൾ. റസൂലുള്ളാഹിന്റെ മറ്റൊരു പേരാണ് എന്ത്? അൽ കാമിൽ. അൽ കാമിൽ റസൂലുള്ളാഹിന്റെ ഒരു പേരാണ് അൽ കാമിൽ, നിറഞ്ഞാൾ, എല്ലാം നിറഞ്ഞാൾ, ഒരു കമ്മിയില്ല, എന്തിലെന്തിലുമില്ല, ഒരു കമ്മി റസൂലുള്ളാഹിക്കില്ല. റസൂലുള്ളാഹിന്റെ ദാരിദ്ര്യം റസൂലുള്ളാഹിന്റെ നിറവാണ്. റസൂലുള്ളാഹിന്റെ ദാരിദ്ര്യം നമ്മൾ കരഞ്ഞു വേദ വരേണ്ടതല്ല. കാരണം പണ്ടേ വേദ അങ്ങനെ ഇഷ്ടമില്ല. കാരണം ഇപ്പം നിങ്ങളിപ്പുറത്ത് ഇപ്പോൾ കോടിക്കണക്കിന് ഉറുപ്പ്യൊക്കെ ഇപ്പോൾ തൊട്ടപ്പുറത്തുണ്ട്. നിങ്ങൾ ആ പൈസ എടുക്കാതെ പട്ടിണി നടക്കണേന്ന് ഞങ്ങളെ പിന്നെ എന്തിനാ കരയണത്? ഞങ്ങളെന്നെ ഈ പട്ടിണി നടന്നല്ലോ എന്നാണ് കാരണം എന്തിനാ? എപ്പോൾ വേണമെങ്കിലും എടുക്കാൻ വേണ്ടി എന്തും ദുനിയാവും കൊടുക്കാൻ ജിബ്രീൽ താക്കോലും കൊണ്ടുവരിക, അത് വേണ്ട അറിയാം. പട്ടിണി നടക്കുക, ഇതിന് കരയണം എന്തിനാ? അതിന് നിറവുള്ളതുകൊണ്ട്. അന്തം വേണം, അന്തം അന്തം പേടിന്ന് വാങ്ങാൻ കിട്ടില്ല. ഇജ്ജ് പട്ടിണി നടക്കുകയാണെങ്കിൽ നിനക്ക് ജോലിയില്ല ഒന്നുമില്ല, പട്ടിണിയാണെങ്കിൽ കരയണം ഞാൻ. എന്തുകൊണ്ട്? പാവം ഒന്നും കിട്ടാത്തതുകൊണ്ട്, നബി ഒന്നും കിട്ടാത്തതുകൊണ്ട്. റഹ്മത്തുൽ ആലമീൻ ലോകത്തിനെല്ലാം കൊടുക്കാൻ താക്കോലും കൊണ്ട മനുഷ്യൻ പട്ടിണി നടക്കുക. അത് ആ മനുഷ്യൻ്റെ ആവശ്യമാണ് പട്ടിണി നടക്കണം. നമ്മുടെ പട്ടിണി മാത്രമല്ല, നബിയുടെ പട്ടിണി മാത്രമാണ്.
നബിയുടെ പട്ടിണി ദാരിദ്ര്യമല്ലേ ചങ്ങായി? നബി മിസ്കീനായത് ചോദിച്ചു വാങ്ങിയല്ലേ? അള്ളാഹു മഹീനി മിസ്കീനൻ. നിങ്ങൾ ആരെങ്കിലും ചോദിക്കലുണ്ടോ? ചോ ചോദിച്ചു വാങ്ങി മിസ്കീനെ, നീ കരയണം ചെയ്യും. നബി പട്ടിണി കിടന്നല്ലോ എന്നാണ് ചോദിച്ചു. കരയണം എന്തിനാ? ആരെയും നബിനോട് പട്ടിണി കിടക്കാൻ പറഞ്ഞു? ചോദിച്ചു വാങ്ങ ഒരു മനുഷ്യൻ, എന്നിട്ട് പിന്നെ കാര്യം ചെയ്യാം. എനിക്ക് നാ ഇതൊക്കെ നാടകല്ലേ? മനസ്സിലായില്ലേ? ഇജ് പണിയില്ലാതെ പട്ടി, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഇജ് പണിയില്ലാതെ പട്ടിണി കിടന്നാൽ ശരി, അവിടെ ഞാൻ കരയണം. എന്തുകൊണ്ട്? അത് നിന്റെ കഴിവ് കേടാ, നിനക്കൊന്നും കിട്ടാത്തോണ്ടാ അല്ലേ? അല്ലേ ഞങ്ങൾ പറയും, അത് നിനക്കൊന്നും കിട്ടാത്തോണ്ടാണ്. അല്ലേ നിന്നെ പിന്നെ ഞാൻ വേദനിക്കണം. അള്ളാഹു റസൂലോ, ഈ ദുനിയാവ് മുഴുവനും ഈ ദുനിയാവ് മുഴുവനും അള്ളാഹു സുബ്ഹാനഹു വ തആല തുറന്നു കൊടുത്തു. സയ്യിദുനാ ജിബ്രീൽ, ഈ ലോകത്തെ പർവ്വതങ്ങളെ ഞാൻ സ്വർണ്ണമാക്കിയിട്ട് നിങ്ങളെ ഏൽപ്പിക്കാറുണ്ടോ? എനിക്കുണ്ടാകും. അതാ ഞാൻ പറഞ്ഞ കോടിക്കണക്കിന് ഉറുപ്പ്യ കയ്യിലെത്തുന്ന അവിടെ ഉണ്ട്. എന്നിട്ട് കാലി ചായ വരെ കുടിച്ചാടിരിക്കുകയാണെങ്കിൽ ഞാൻ എന്തിനാ കാര്യം? അതെന്തേ? അതിലാണ് നിറവ്. അത് നിറവാണ്, കിട്ടാഞ്ഞിട്ടല്ല, അതുകൊണ്ടുള്ള ഉപദ്രവത്തെ മനസ്സിലാക്കിയിട്ടാണ്. അതാണ് നിറവ്, അതാണ് നിറവ്. ബിരിയാണിക്ക് വേണ്ടി ഒരുത്തൻ വന്നപ്പോൾ അവൻ അവിടെ തടഞ്ഞു. കല്യാണത്തിന് ഒരുത്തൻ വന്നപ്പോൾ ഗേറ്റ് കീപ്പർ തടഞ്ഞു, ഇല്ല പോന്നു. അപ്പൊ ബിരിയാണി, ഒരു ബിരിയാണി ഇവിടെ ഉണ്ടെന്ന് കേട്ടു, അതിന് തിന്നാൻ വേണ്ടി വന്നതാണ്, അന്വേഷിച്ചില്ല, പോർന്നു. അതേ സമയത്ത് ആ വീട്ടുകാരൻ അന്നൊന്നും കഴിച്ചിട്ടില്ല, ബിരിയാണി കഴിച്ചിട്ടേ ഇല്ല. ആ വീട്ടിലത്തെ വല്യാപ്പ മൂപ്പര് ഇടയ്ക്ക് ചൂടുവെള്ളം കുടിക്കും. മൂപ്പര് അവിടെ റിസപ്ഷനിൽ ഇരിക്കുന്നുണ്ട്, ഒരു ചൂടുവെള്ളം കുടിക്കും, കുറച്ച് കഞ്ഞി ഉണ്ടെന്ന് കൊടുത്തു. അപ്പൊ ശേഷം അത് കുടിച്ചു. ആ പൊരത്തെ വല്യാപ്പ, ആ പൊരത്തെ വല്യാപ്പ ഒരു കഞ്ഞി അതോ ചെറുമാക്കൾ കൊണ്ടുവന്ന് കൊടുത്തു. അപ്പോൾ അത് ബാപ്പാക്ക് കഞ്ഞി കയ്യിലിങ്ങനെ കൊടുത്തു. നല്ല ആരോഗ്യമുള്ള മനുഷ്യൻ, മൂപ്പര് കഞ്ഞി കുടിച്ചു, മൂപ്പര് ബിരിയാണി കഴിച്ചില്ല. അപ്പൊ ഇത് രണ്ടാളും ബിരിയാണി കഴിച്ചിട്ടില്ല. ഒന്ന്, ഗേറ്റിലേക്ക് ബിരിയാണിയും ആവശ്യപ്പെട്ട് വന്ന ആളെ അയാൾക്ക് ബിരിയാണി കിട്ടിയില്ല, ഇയാൾക്ക് ബിരിയാണി കിട്ടിയില്ലല്ലോ. രണ്ടാളും ഒരുപോലെയാ. അപ്പൊ നമ്മൾ ഒരാൾ ആ വീട്ടുകാരോട് നമ്മൾ എന്ത് പറയും? ക്രൂരന്മാർ ഒരു ബിരിയാണിയൊക്കെ കൊടുത്തൂടെ? അപ്പൊ ആ വീട്ടുകാർക്ക് പറയാൻ പറ്റുമോ ബിരിയാണി ഒരു ബടിണ്ടടോ? മനസ്സിലായില്ല? ഇത് രണ്ടും ഒരുപോലെയാണോ?
അള്ളാഹ് നിങ്ങൾക്ക് പറയുന്നത് മനസ്സിലായില്ല, നമുക്ക് മനസ്സിലാകാത്തതുകൊണ്ടാണ് ഈ ജാതി പൊട്ടത്തിലൊക്കെ പറയുന്നത്. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ നിറവാണ് ദാരിദ്ര്യം. നബി ചോദിച്ചു വാങ്ങിയ ദാരിദ്ര്യം. എന്നാൽ ഈ ലോകത്ത് മഹാരാജാവായി ഒരു സെക്കൻഡ് കൊണ്ട് കയറി നിൽക്കണമെങ്കിൽ അതിന് അള്ളാഹു കഴിവ് കൊടുത്ത ആളാണ് ആര്? മുഹമ്മദ് മുസ്തഫ. ഇന്ന് പോലും ഈ ലോകത്തൊരാൾക്ക് ഉണ്ടാക്കാൻ കഴിയാത്ത കൊട്ടാരം മദീനയിൽ അന്നുണ്ടാക്കാൻ കഴിയുന്ന ആളാണ് ആര്? മുഹമ്മദ് മുസ്തഫ. സ്വർണം കൊണ്ട്, രത്നം കൊണ്ട് സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കൊട്ടാര ചുമരുകളിൽ രത്നം പതിപ്പിച്ചു എന്നാ. ഇത് രത്നം കൊണ്ട് കൊണ്ട് തന്നെ ഒരു കൊട്ടാരം ഉണ്ടാക്കാനും കഴിയുന്ന ആളാണ് ആര്? മുഹമ്മദ് മുസ്തഫ. കാരണം ലോകത്തുള്ള എല്ലാവരുടെയും റഹ്മത്തിന്റെ താക്കോൽ ഈ മനുഷ്യന്റെ കയ്യിലാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെന്തേ? അതാണ് അതിൽ അതിൽ തനിക്ക് കമ്മി വരും. അപ്പൊ അതൊരു പരിശീലനമാണ്, അത് അള്ളാഹുവിലേക്കുള്ളൊരു തഖറൂബാണ്. ആ കഴിച്ചും കുടിച്ചും ഭുജിച്ചും സുഖിച്ചും ജീവിച്ചാൽ തൻ്റെ നിറവിന് കമ്മിയാണ്, അത് തനിക്ക് നഷ്ടമാണ്. ഈ ബോധാണത്. അപ്പോൾ ആ ഇല്ലായ്മ നബിയുടെ നിറവാണ്. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ലേ കുട്ടികളെ? നമ്മളും നബി ഒരിക്കലും സമാവൂല, ഒരിക്കലും. നമ്മളിപ്പോൾ പറയുന്ന നമ്മൾ പട്ടിണ, നീ അള്ളാഹു റസൂൽ പട്ടിണി നടന്നിട്ടില്ലേ? ഞാൻ ചോദിച്ചു, അള്ളാഹു റസൂൽ പട്ടിണി നടന്നത് അവിടുത്തെ റൂഹിനത് കമ്മി പൂർത്തിയാക്കാൻ വേണ്ടിയിട്ടാണ്. ഈശോ ഈ കിട്ടുന്നെങ്കിൽ കക്കാൻ വരെ കിട്ടിയത് കക്കാൻ കിട്ടാത്തോണ്ട് പട്ടിണി നടന്നതാണ്. എന്നിട്ട് ഈശോ നബി അങ്ങനെ ഒന്നാകുക? മനസ്സിലായില്ലേ? സത്യം നിങ്ങൾ പറയേ. നമ്മളിപ്പോ എന്ത് ചെയ്യും? ചിലപ്പോ കക്കാൻ വരെ മസല ഉണ്ടാക്കും. ഒന്നും കിട്ടാതെ പട്ടിണി കിടക്കാണെങ്കിൽ കക്കാൻ വല്ല വകുപ്പുണ്ടോ ഉസ്താദ്? ആ ജീവൻ നിലനിർത്തുന്ന അളവിലെങ്കിലും കട്ടൂടെ ഉസ്താദ്? നമ്മൾ കട്ട കക്ക പോത്തു ഉണ്ടാക്കുക. ഇത് കാര്യം എല്ലാം കയ്യിലുണ്ട്. എന്നിട്ട് പട്ടിണി കിടക്കുക. എന്നിട്ട് അള്ളാഹുവിനെ ചോദിച്ചു വാങ്ങുക, എൻ്റെ ഇതിനപ്പുറം എനിക്കൊന്നും വരരുത്. അല്ലാഹുമ്മ അഹ്യിനി മിസ്കീനൻ വഅമിത്നി മിസ്കീനൻ. ഒരു പത്തൊല്ലം ഞാൻ മിസ്കീനായിട്ട് പിന്നെ മുതലാളിയാകണം. അങ്ങനെയല്ല, മിസ്കീനെ തന്നെ മരിക്കണം. ഓ വലിയ ബുദ്ധിയാണല്ലോ ഇത്. നമുക്ക് ദാരിദ്ര്യമാണ്. കാരണം എന്തില്ല, കുട്ടികൾ നാലഞ്ച് കുട്ടികളും ഒക്കെ അങ്ങനെ ആയി, പിന്നെ ആകെയുള്ളത് ഇപ്പോൾ കൂലിപ്പണിയാണ്. അപ്പൊ നമ്മളെന്ത് വിചാരിക്കും? ഭാര്യയും ഭർത്താവും കൂടി രാത്രി കിടക്കുമ്പോൾ എന്താ പറയാ, നമ്മളെ കുട്ടികളൊക്കെ വലിയതായി നമ്മളെ ബുദ്ധിമുട്ട് മാറും. അൽഹംദുലില്ലാ, ഞമ്മക്ക് അത്യാവശ്യം നല്ല പെര കയറ്റിയിട്ട് നല്ല അജ്ജിനൊക്കെ പോയി റായത്തായി പത്ത് ഉറുപ്പ്യൊക്കെ ഉണ്ടായിട്ട് മരിക്കണം. അപ്പൂതിയും ലഭിക്കില്ലല്ലോ. അപ്പൊ അമ്യത്തിനെ മിസ്കീൻ ഇത് ചോദിച്ചു വാങ്ങിയാണ്. എൻ്റെ അതിലാണ് നിറവ്. അതാണ് അൽ കാമില മുഹമ്മദ് മുസ്തഫ. നമ്മുടെ ദാരിദ്ര്യം റസൂലുള്ളാഹിന്റെ ദാരിദ്ര്യം ഒരിക്കലും ഒരുപോലെയല്ല. അള്ളാഹു നമ്മുടെ ദാരിദ്ര്യം നിർബന്ധിക്കപ്പെട്ട ദാരിദ്ര്യ, റസൂലുള്ളാഹിക്ക് നിർബന്ധിക്കപ്പെട്ട ദാരിദ്ര്യമേ ഇല്ല.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് തിരഞ്ഞെടുത്തതാ. എന്തിനാണ്? അതിലാണ് റസൂലുള്ളാഹിയുടെ നിറവ് കിടക്കുന്നത്. റസൂലുള്ളാഹി അൽ കാമിലാണ്. നിങ്ങൾക്ക് പറഞ്ഞ മനസ്സിലായി. ഇതൊക്കെ നമ്മൾ പഠിക്കണം, പഠിച്ചാലേ മനസ്സിലാവുള്ളൂ. അപ്പൊ അതാണ് ഹബീബ റസൂലുള്ളാഹി. അള്ളാന്റെ ഹബീബിനെ നമ്മൾ മനസ്സിലാക്കി തന്നെ വേണം. അള്ളാന്റെ ഹബീബിനെ മനസ്സിലാക്കി തന്നെ വേണം. മുത്ത് മുഹമ്മദ് മുസ്തഫ, ഉറക്കെ പുണ്യ മുഹമ്മദ് മുസ്തഫ, പുണ്യ മുഹമ്മദ് മുസ്തഫ, അള്ളാന്റെ ഹബീബ് നിറവുകളുടെ നിറവുകളുടെ രാജാവാണ് മുഹമ്മദ് മുസ്തഫ. നിറവല്ലാതെ ഒന്നും ഹബീബിലില്ല സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമ്മളെ സഹായിച്ചാൽ ആ പുസ്തകം എടുത്തു വരും ഇൻഷാ അല്ലാഹ്.
യമംതു റസൂലല്ലാഹി ത്വാഹൽ മുഖദ്ദസ അനിന്നിദ്ദി വൽ അൽദാദി അസ്ലൻ മുഅസ്സസാ. അപ്പൊ യമംതു ഞാൻ ഉദ്ദേശിച്ചു റസൂലുള്ളാഹി അല്ലാഹു റസൂലല്ലാഹി അല്ലാഹുവിന്റെ റസൂലിനെ, ത്വാഹ ത്വാഹയായ റസൂലിനെ, അൽ മുഖദ്ദസ പരിശുദ്ധനാക്കപ്പെട്ട, അനിന്നിദ്ദി വൽ അൽദാ എല്ലാ പകരക്കാരെ തൊട്ടും എല്ലാ തനിക്കൊത്ത ശത്രുക്കളെ തൊട്ടും പരിശുദ്ധനാക്കപ്പെട്ട ആളാണ് മുഹമ്മദ് മുസ്തഫ. അസ്ലൻ അസിൽ തന്നെ പകരക്കാരനോ തനിക്കൊത്ത ശത്രുവോ റസൂലാക്കില്ല. മുഅസ്സസൻ അപ്രകാരം അടിത്തറയിട്ടപ്പെടപ്പെട്ട ആളാണ് റസൂലുള്ള. അപ്പൊ അത് അടിത്തറയിൽ തന്നെ അങ്ങനെയാണ്. ഇവിടെ വന്നിട്ട് ഒരാളെ തോൽപ്പിച്ചിട്ട് പകരക്കാരനെ ഇല്ലാതാക്കിയതല്ല, പകരക്കാരനായ ആൾ പ്രപഞ്ചത്തിലില്ല. അതുകൊണ്ടാണ് വഹുവ അഷ്റഫുൽ ഖൽഖായത് മുഹമ്മദ് മുസ്തഫ.
അതാ റസൂലുള്ളാഹി അഷ്റഫുൽ ഖൽഖ്. അതാ പറയാ, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കഴിഞ്ഞൊരു ക്ലാസ്സിൽ നിങ്ങളോട് പറഞ്ഞു, ഹജറുൽ അസ്വദിന്റെ മുന്നിൽ പോയി ഉമർ ഇബ്നുൽ ഖത്താബ് പറഞ്ഞ വാക്ക് ആരോട് പറയില്ല? റസൂലുള്ളാഹിയോട് പറയില്ല. റസൂലുള്ളാഹിന് ആവശ്യമില്ലാത്ത ഒരാൾ എന്തിന്? ഓൻ ഓനാണ് റസൂലുള്ളാഹ് വേണം. ഞാൻ ഞാനാകണമെങ്കിൽ ഹജറുൽ അസ്വദ് വേണ്ട, ഞാൻ ഞാനാകണമെങ്കിൽ റസൂലുള്ളാഹ് വേണം.
എന്നിൽ എന്തെങ്കിലും പ്രകാശത്തിന്റെ തുമ്പുണ്ടെങ്കിൽ അത് റസൂലുള്ളാഹിൽ നിന്ന് കിട്ടിയതാണ്. സിറാജും മുനീറാണ്. നിനക്ക് നൂറുണ്ടെങ്കിൽ അതിൽ മുനീർ തൊട്ടിട്ടുണ്ടാവും, ഇല്ലെങ്കിലോ നൂറുണ്ടാവില്ല. നൂറ് തൊട്ടാലല്ലേ മുനീർ, മുനീർ തൊട്ടാലല്ലേ നൂറ് വരുള്ളൂ. അത് നൂറുമാണ് മുനീറുമാണ്. നിനക്ക് നൂറ് തരുന്ന ആളാണ് മുഹമ്മദ് മുസ്തഫ. വദാഇയൻ ഇലല്ലാഹി ബിഇദ്നി വസിറാജൻ മുനീറ. മുനീർ എന്നാൽ നൂറ് കൊടുക്കുന്ന ആള്. മനസ്സിലായില്ല? നൂറ് മുനീർ. മുനീർ എന്നാൽ എന്താ പറയാ? നൂറ് എന്നാൽ നൂറ് കൊടുക്കുന്ന ആളാണ് ആര്? മുനീർ. റസൂലുള്ള സിറാജ് മുനീറാണ്. നൂറ് കൊടുക്കുന്ന വിളക്കാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്ന് എന്നും ഒരാൾ കത്തിക്കണ്ട ഇല്ല, കത്തിച്ചു വന്നതാണ്. ഈ കെടുത്താനും കഴിയില്ല, കെടുത്താൻ തന്നെ കഴിയില്ല. ആ മനസ്സിലായില്ല? അപ്പൊ നിങ്ങൾക്ക് ഈ വിളക്കിനെ കെടുത്താൻ കഴിയും. ഇപ്പോൾ ഇവിടെ വിളക്കെത്തിച്ച റസൂൽ ഇത് നമുക്ക് കെടുത്താൻ കഴിയില്ല. ഈ ലൈറ്റിനെ ഒരാൾക്ക് ഓഫാക്കാൻ കഴിയില്ലേ? ഈ ലൈറ്റിനെ ഓഫാക്കാൻ കഴിയില്ലേ? കഴിയും. മനസ്സിലായില്ലേ പറഞ്ഞത്? കഴിയും. അതേ സമയത്ത് ആ സാധനം അങ്ങനെ തന്നെ പഠിച്ചാണെങ്കിൽ ഓഫാക്കാൻ കഴിയും.
ഇപ്പൊ നല്ല തിളച്ച വെള്ളം തിളച്ച വെള്ളം തിളച്ച വെള്ളം വായിലൊഴിച്ചാൽ നാവ് കരിഞ്ഞു പോവും. ആസിഡ് ഒഴിച്ചാൽ നാവ് കരിഞ്ഞു പോവും. എന്താ വ്യത്യാസം? എന്താ വ്യത്യാസം? ആസിഡ് വായിലേക്ക് ഒഴിച്ചാൽ നാവ് കരിഞ്ഞു, തിള തിളച്ച വെള്ളം നാവിലേക്ക് ഒഴിച്ചാൽ നാവ് കരിഞ്ഞു. എന്താ വ്യത്യാസം? തിളച്ച വെള്ളത്തിനെ കുറച്ചു നേരം കാത്തിരുന്നാൽ ആ ചൂട് നഷ്ടപ്പെടും, ആസിഡിന് അതിന്റെ കരിക്കുന്ന സ്വഭാവം നഷ്ടപ്പെടും. അതൊക്കെ പറഞ്ഞാൽ മനസ്സിലായില്ല. അത് അതതിന്റെ സൃഷ്ടിപ്പന്നെ അങ്ങനെയാണ്. അപ്പൊ ഈ പ്രകാശത്തെ ഒരാൾക്ക് കെടുത്താൻ കഴിയില്ല. യുരീദൂന ലിയുത്ഫിഉ നൂറല്ലാഹ്, ഈ പ്രകാശത്തെ കെടുത്താൻ വേണ്ടി ഉദ്ദേശിക്കണം. ബി അഫ്വാഹിം, അവരുടെ വായ കൊണ്ട്, റസൂലുള്ളാഹിന്റെ ഇവരെ വായ കൊണ്ട്. ഇവര് ഈ യൂറോപ്പും യൂറോപ്യൻ പ്രവൃത്തികളും എക്കാലത്തും ചെയ്തത് അള്ളാഹുവിന്റെ ഹബീബിന്റെ വ്യക്തിത്വത്തിനെ കുറിച്ച് ഇല്ലാത്ത തോന്നിയാസങ്ങൾ പറയലാണ്. അതാണ് യുരീദൂന ലിയുത്ഫിഉ നൂറല്ലാഹി ബി അഫ്വാഹിം, അവരുടെ വായു കൊണ്ട് അള്ളാഹുവിന്റെ പ്രകാശം കെടുത്താനാണ് അവർ ഉദ്ദേശിക്കുന്നത്. എന്നാൽ കെടാത്ത പ്രകാശം അത് ഇതാർക്കും കെടുത്താൻ കഴിയുക? അവിടെ ബി അഫ്വാഹിം എന്ന് പറഞ്ഞുകൊണ്ട് എന്താ? നമ്മളിപ്പോ ഒരു വിളക്കുണ്ടെങ്കിൽ എന്ത് ചെയ്യും? പറ കുട്ടി, ഒരു വിളക്ക് നമ്മുടെ മുന്നിൽ കത്തിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യാ? ഊതി, പറ കുട്ടി, ഊതിക്കെടുത്തിയേക്കാം. ഇത് അള്ളാഹുവിന്റെ റസൂലിന്റെ അവരൊരു ഊത്തൂട്ടാണ്. എന്ത്? യൂറോപ്പ് എക്കാലത്തും നബിക്കെതിരെ, യൂറോപ്പിനെതിരെയുള്ള ആയത്താണ് അതൊക്കെ. ഇത്തരം ആയത്തുകൾ മുഴുവൻ യൂറോപ്പിനെതിരാണ്. പിന്നെ യൂറോപ്യൻ മാതൃകകൾ സ്വീകരിച്ച, അതാണ് ഹെലനൈസേഷൻ. മനസ്സിലായില്ല? ഞാൻ നിങ്ങളോട് ഹെലനൈസേഷൻ സംബന്ധിച്ച് എന്താണ് ഹെലനൈസേഷൻ? ഗ്രീക്ക് വൽക്കരണം. ഗ്രീക്ക് വൽക്കരണം ആയിരക്കണക്കായ വർഷങ്ങളായി ഏഷ്യൻ രാജ്യങ്ങളിൽ നടന്നിട്ടുണ്ട്. ഗ്രീക്ക് വൽക്കരണം, ഗ്രീക്ക് വൽക്കരണത്തിനാണല്ലോ അലക്സാണ്ടർ വന്നത്. മനസ്സിലായില്ല? എന്തിനാണ് അലക്സാണ്ടർ വന്നത്? ഗ്രീക്ക് വൽക്കരണം. അപ്പോൾ ഗ്രീക്ക് വൽക്കരിക്കപ്പെട്ടവർ പിൽക്കാലഘട്ടത്തിൽ ഗ്രീക്ക് വൽക്കപ്പെട്ട ജനകരിക്കപ്പെട്ട ജനത, ഏഷ്യൻ ജനത പിന്നീട് മഹാനെ അലക്സാണ്ടറെ ഗ്രേറ്റ് അലക്സാണ്ടർ എന്ന് പറഞ്ഞു. നമ്മൾ ഇന്ന് ആ വായ്ത്താരി ആവർത്തിക്കുന്നു. എന്താണ് അലക്സാണ്ടർ മാത്രം നമുക്കോട്ട് അറിയില്ല. ഹെലനൈസേഷൻ അല്ലാതെ എന്താ? ഗ്രീക്ക് വൽക്കരണം ഏഷ്യൻ രാജ്യങ്ങളിൽ നടത്തിയ ആളാരാ? അലക്സാണ്ടർ. ഗ്രീക്കിന്റെ തെറ്റായ ഐഡിയോളജികൾ. ആ താല്പര്യം കൊണ്ടാണ് അവരെന്ത് ചെയ്യുന്നത്? ഇല്ലാത്ത തോന്നിയാസങ്ങൾ അള്ളാഹുവിന്റെ ഹബീബിന്റെ മേൽ അവർ പറഞ്ഞു പരത്തിക്കൊണ്ടേയിരുന്നു എക്കാലത്തും. പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിച്ചിരിക്കുന്ന കാലത്തെ ഓർത്തഡോക്സ് ക്രിസ്ത്യാനികൾ പുണ്യ റസൂലിന്റെ മഹത്വം കൊണ്ട് ജീവിച്ച് എ ഡി ഏഴാം നൂറ്റാണ്ടിൽ പുസ്തകം എഴുതിയിട്ടുണ്ട്. എന്നാൽ പുണ്യ റസൂൽ ജീവിച്ച് വഫാത്തായിട്ട് ആയിരം കൊല്ലം ഒരു പുസ്തകമെങ്കിലും യൂറോപ്പിൽ നിന്ന് നബിയെ പ്രശംസിച്ച് എഴുതപ്പെട്ടിട്ടില്ല. അതിന്റെ കൂടെ ഇല്ല.
അവർ ക്രിസ്ത്യാനികൾ തന്നെ. ഏഷ്യയിലെയും ആഫ്രിക്കയിലെയും ക്രിസ്ത്യാനികൾ ക്രിസ്ത്യാനികൾ തന്നെ. പക്ഷെ ആ ക്രിസ്ത്യാനികൾ നബിയുടെ കൂടെ ജീവിച്ച ജനങ്ങൾ, അവരിൽ നിന്ന് പഠിച്ചവർ നബിയെക്കുറിച്ച് പുസ്തകം എഴുതിയിട്ടുണ്ട്. ഓർത്തഡോക്സ് ക്രിസ്ത്യാനികൾ എ ഡി ഏഴാം നൂറ്റാണ്ടിലുണ്ട് പുസ്തകം. മുസ്ലിമായിട്ടില്ല അവര്, പക്ഷെ അവർ നബിയെ കുറിച്ച് പ്രശംസിച്ച പുസ്തകം എഴുതിയിട്ടുണ്ട്. ഓർത്തഡോക്സ് ക്രിസ്ത്യാനിറ്റിയെ നിലനിർത്താൻ വേണ്ടി ജീവ ലോകത്തെ ഏറ്റവും സേവനം ചെയ്തയാൾ മുഹമ്മദ് നബിയാണ് എന്ന് പുസ്തകം വന്നിട്ടുണ്ട്. ഓർത്തഡോക്സ് ക്രിസ്ത്യാനികളുടെ പുസ്തകമുണ്ട്, ഈ അടുത്ത കാലത്ത് പോലുണ്ട്. ഓർത്തഡോക്സ് ക്രിസ്ത്യാനിറ്റി തകർന്ന് തരിപ്പണമാകുമായിരുന്നു മുഹമ്മദ് എന്നൊരാൾ വന്നിട്ടില്ലെങ്കിൽ എന്ന് അക്കാലത്തെ ഓർത്തഡോക്സ് ക്രിസ്ത്യാനികൾ മുതൽ ഈ അടുത്ത കാലത്തെ ക്രിസ്ത്യാനികൾ വരെ എഴുതിയ പുസ്തകങ്ങൾ ലോകത്തുണ്ട്, പ്രബന്ധങ്ങളുണ്ട്, എല്ലാം ഉണ്ട്. നിങ്ങൾ തിരുദൂതർ എന്ന പുസ്തകം വായിക്കി, വിശദമായി കൊടുത്തിട്ടുണ്ട്. ചിന്തിക്കണം. അതേ സമയത്ത് ഏഷ്യൻ ആഫ്രിക്കൻ ക്രിസ്ത്യാ ക്രിസ്ത്യാനിറ്റി അത് ചെയ്തെങ്കിൽ യൂറോപ്പ് ആയിരം വർഷം ആ നബിയുടെ ആ മഹാമനുഷ്യന്റെ ഒരു ഗുണഗണം എടുത്തു പറയുന്ന ഒരു പുസ്തകം ആയിരം വർഷമെങ്കിലും യൂറോപ്പിൽ നിന്നിറങ്ങിയില്ല.
എന്തുകൊണ്ട്? യൂറോപ്പിനെ സംബന്ധിച്ചിടത്തോളം അറിയാണ്, യൂറോപ്പിന് പൈശാചികമായ ധാരണകളുണ്ട്. ഈ ആൾ നിങ്ങളെ ശത്രുവാണെന്ന് പിശാച് അവരോട് പറഞ്ഞിട്ടുണ്ടാവും. പഠിക്കണം.